മട്ടന്നൂർ കൂളിക്കടവ് പാലം നിർമ്മാണം അന്തിമഘട്ടത്തിൽ. അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് പൂർത്തിയാകുന്നതോടെ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. വർഷങ്ങളായുള്ള ജനങ്ങളുടെ കാത്തിരിപ്പാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്.
മാങ്ങാട്ടിടം പഞ്ചായത്തിനെയും മട്ടന്നൂർ നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന കൂളിക്കടവ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. 6 കോടി 40 ലക്ഷം രൂപ ചിലവിട്ടാണ് പാലം നിർമ്മിക്കുന്നത്. മാങ്ങാട്ടിടം പഞ്ചായത്തിലെ മാണിക്കോത്ത് വയൽ, മട്ടന്നൂർ നഗരസഭയിലെ കൂഴിക്കൽ എന്നീ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൂളിക്കടവിൽ അഞ്ചരക്കണ്ടി പുഴയ്ക്ക് കുറുകെ വാഹനഗതാഗത സൗകര്യമുള്ള പാലം വേണമെന്ന വർഷങ്ങളായുള്ള ജനങ്ങളുടെ കാത്തിരിപ്പിന് കൂടിയാണ് ഇതോടെ വിരാമമാകുന്നത്. 2022 ഒക്ടോബറിലായിരുന്നു പാലത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചത്. 84 മീറ്റർ നീളവും 10.4 മീറ്റർ വീതിയുമുള്ള പാലത്തിൽ ഇരുവശങ്ങളിലും നടപ്പാതയുമുണ്ട്. പാലം ഗതാഗതത്തിന് തുറന്നു നൽകുന്നതോടെ കൂത്തുപറമ്പിൽ നിന്നും യാത്രക്കാർക്ക് മട്ടന്നൂർ നഗരത്തിലൂടെയല്ലാതെ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും.
മട്ടന്നൂർ നഗരസഭയെയും മാങ്ങാട്ടിടം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കൂളിക്കടവ് പാലം യാഥാർത്ഥ്യമാവാൻ വേണ്ടി പോവുകയാണ്. ജനങ്ങളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനാണ് വിരാമമാവുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെയെല്ലാം MLA Shrimati Shailaja ടീച്ചറുടെ നല്ല ഇടപെടലിനെ തുടർന്നാണ് പാലത്തിൻ്റെ പണി ഇത്ര പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. പാലത്തിൻ്റെ എല്ലാ സ്പാനുകളുടെയും പണി പൂർത്തിയായി കഴിഞ്ഞു. ഇനി അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തിയാണ് ബാക്കിയുള്ളത്. ആ പ്രവർത്തനങ്ങളോട് നടക്കുകയാണ്. അത് പൂർത്തിയാവുന്നതോടുകൂടി വളരെ എളുപ്പത്തിൽ മാങ്ങാട്ടിടം പഞ്ചായത്തിലുള്ളവർക്ക്, കൂത്തുപറമ്പ് ഭാഗത്തുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ നമ്മുടെ കണ്ണൂർ എയർപോർട്ടിൽ ഉൾപ്പെടെ എത്തിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ആ കൂളിക്കടവ് മേഖലയുടെ വികസനത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കാൻ സാധിക്കുന്ന ഒന്നായിട്ട് ഈ പാലം മാറും.
പാലം തുറക്കുന്നതോടെ മട്ടന്നൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്കിനും ആശ്വാസമാവും. വലിയ വെളിച്ചം വ്യവസായ കേന്ദ്രത്തിലെ ഉൽപ്പന്നങ്ങളുടെ വിമാനത്താവളത്തിലേക്കും തിരിച്ചുമുള്ള നീക്കത്തിനും ഈ പാലം ഏറെ ഉപകാരപ്രദമാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ ഏറെ ദുരിതമനുഭവിച്ചായിരുന്നു ഇതുവരെയും യാത്ര ചെയ്തത്. പാലം പ്രവൃത്തി പൂർത്തിയായതോടെ ഏറെ സന്തോഷത്തിലാണ് നാട്ടുകാരും. News bureau, Mattannur.